ചതിയുടെയും വഞ്ചനയുടെയും ചുരുളുകളിലൂടെ സഞ്ചരിക്കുന്ന ചിത്രം പ്രേക്ഷകരെ കൊണ്ടെത്തിക്കുന്നത് പ്രതികാരത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന മാർക്കോയിലേക്കാണ്. കണ്ടുപരിചയിച്ച മാസ് മസാല റിവഞ്ച് ചിത്രങ്ങളിലെ സീക്വൻസുകൾ ചിത്രത്തിൽ കാണാമെങ്കിലും മലയാളത്തിൽ ഇങ്ങനെയൊരു സിനിമ ഇതാദ്യമായാണ്. വയലൻസ് എലമെന്റ് കൂടുതലുള്ളതിനാൽ സെൻസർ ബോർഡ് എ സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന് നൽകിയത്. ഉണ്ണി മുകുന്ദന്റെ പവർ പെർഫോമൻസാണ് തിയേറ്ററുകളിലെങ്ങും തീ പാർച്ചിരിക്കുന്നത്. മലയാളത്തിൽ മാസ് ആക്ഷൻ റോളുകൾ ഉണ്ണി മുകുന്ദന്റെ കരങ്ങളിൽ തീർത്തും സുരക്ഷിതമാണെന്ന് ഉറപ്പിക്കുവാണ് മാർക്കോ. അന്യഭാഷാ സിനിമകളോട് താരതമ്യം ചെയ്യുമ്പോൾ മാർക്കോയും ഉണ്ണി മുകുന്ദനും വേറെ തലത്തിലേക്ക് ഉയരുകയാണ്. മാർക്കോയിലൂടെ ഉണ്ണി മുകുന്ദന്റെ കരിയർ ബിഗ് ടിക്കറ്റ് സ്റ്റാർ എന്ന ലെവലിലേക്ക് മാറുകയാണ്. പ്രേക്ഷകരെ ആവേശം കൊള്ളിക്കുന്ന വിധത്തിലാണ് മാർക്കോയിലെ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. സിനിമ പ്രേക്ഷകരെ ഞെട്ടിച്ചുവെന്ന് ഉറപ്പിച്ചു പറയാം. ഓപ്പണിംഗിൽ പതിനൊന്ന് കോടിയോളം നേടിയ ചിത്രം മാർക്കോ വലിയ കുതിപ്പ് തന്നെയാണ് ഇപ്പോഴുണ്ടാക്കുന്നത്. ഉണ്ണി മുകുന്ദന്റെ കരിയർ ബെസ്റ്റ് ഓപ്പണിംഗായ ചിത്രം കേരളത്തിൽ ആദ്യ ദിനം തന്നെ നാലര കോടിക്ക് മുകളിൽ നേടിയിട്ടുണ്ട്. ചിത്രത്തിനിപ്പോൾ ഹൗസ്ഫുൾ ആയിട്ടാണ് ഷോകൾ മുന്നോട്ടു പോകുന്നത്. റിലീസ് ദിനം രാത്രി മണിക്കൂറിൽ പതിനാലായിരം ടിക്കറ്റുകൾ വരെ മാർക്കോയുടേതായി വിറ്റിരുന്നു. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ കണക്കുകളനുസരിച്ച് അവസാന മണിക്കൂറുകളിൽ രണ്ട് ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ബുക്ക് my show റേറ്റിംഗിലും ചിത്രം മുന്നിലാണ്. ലോലഹൃദയമുള്ളവർക്കല്ല മാർക്കോ എന്ന് അണിയറ പ്രവർത്തകർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഫീൽ ഗുഡ് ചിത്രം പ്രതീക്ഷിച്ചാരും മാർക്കോ കാണാൻ പോവേണ്ട. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.